ഹായ് കൂട്ടുകാരെ, ഇന്ന് അയില വാങ്ങിയിട്ടുണ്ടേ. നല്ല മുഴുത്ത അയിലയാണ് മേടിച്ചേക്കണത്. കണ്ടോ? ഇതൊന്ന് വെട്ടിയെടുക്കട്ടെ കേട്ടോ. മീൻ വെട്ടി വൃത്തിയാക്കി എടുത്ത് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് വറക്കാനായിട്ട് എടുക്കാം. ഇത് 4 എണ്ണം ഞാൻ വറക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കി കറി വയ്ക്കാനായിട്ട് മാറ്റി വയ്ക്കുക. മീൻ വറക്കാൻ വേണ്ട അരപ്പ് തയ്യാറാക്കി എടുക്കാം. ഒരു 1/4 സ്പൂൺ സാധാരണ മുളക് പൊടി, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 1.5 സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, 1 സ്പൂൺ ഉപ്പ്, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കണ്ടേ. ചെറിയ ഉള്ളി 2-3 എണ്ണം, ഒരു തണ്ട് കരിവേപ്പില ഇതുകൂടെ എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അരച്ചെടുക്കാം. അരപ്പ് റെഡിയായിട്ടുണ്ട്. അപ്പം അരപ്പ് വരഞ്ഞു വെച്ച മീനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് അതിലേക്ക്. അതൊന്ന് മിക്സ് ചെയ്ത് ആ മീനിൽ തേച്ച് പിടിപ്പിക്കാം. അരപ്പൊക്കെ നന്നായിട്ട് പുരട്ടിയിട്ടുണ്ട്. എന്നൊരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ചൂടായി വന്നിട്ടുണ്ട്. മീനിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചു. അത് എടുത്ത് അടപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇത്തിരി കറിവേപ്പില തൂക്കി കൊടുക്കാം. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. മീൻ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
നല്ല രുചിയുള്ള അയല വറുത്തത് റെഡിയായി. എല്ലാവരും ഇതുപോലെ ഒന്ന് വറുത്ത് നോക്കണേ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.